നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur B P അങ്ങാടി നേർച്ചയ്ക്കിടെ ആന ചുഴറ്റിയെറിഞ്ഞ കൃഷ്ണൻകുട്ടി ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ചൊവ്വാഴ്ച രാത്രി പരിക്കേറ്റതു മുതൽ ഗുരുതരാവസ്ഥയിലായിരുന്നു കൃഷ്ണൻകുട്ടി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സ നൽകി വരുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. ബി പി അങ്ങാടി നേർച്ചയ്ക്കെത്തിയ പാക്കത്ത് ശ്രീകുട്ടൻ എന്നയാന ജാറം മൈതാനിയിൽ നാട്ടുകാർക്കിടയിൽ നിൽക്കുകയായിരുന്ന കൃഷ്ണൻകുട്ടിയെ തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റിയെടുത്തെറിയുകയായിരുന്നു. വായുവിൽ രണ്ട് തവണ വട്ടം കറക്കിയ ശേഷമായിരുന്നു കൃഷ്ണൻകുട്ടിയെ ഉപേക്ഷിച്ചത്. കാലിൽ പിടികൂടിയായിരുന്നു ആനയുടെ പരാക്രമം. ആന്തരിക പരിക്കുകളാണ് മരണത്തിന്റെ പ്രധാന കാരണം. വിദഗ്ധ പരിശോധനയിൽ തലച്ചോറിനകത്ത് രക്തം കട്ടപിടിച്ചതായി കണ്ടെത്തിയിരുന്നു. സംഭവത്തിന് പിന്നാലെ ബോധം നഷ്ടമായ നിലയിലായിരുന്നു കൃഷ്ണൻകുട്ടി. അതിനാൽ ആളെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. ഫോട്ടോ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഷെയർ ചെയ്തതോടെയാണ് പരിക്കേറ്റത് കൃഷ്ണൻകുട്ടിക്കാണെന്ന് മനസ്സിലായത്. മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിലായിരുന്നു ബന്ധുക്കളെ കണ്ടെത്തിയത്. നേർച്ച കമ്മിറ്റി ഉൾപ്പെടെ ആശുപത്രിയിലെത്തി വിദഗ്ധ ചികിത്സയ്ക്ക് നടപടികൾ സ്വീകരിച്ചിരുന്നു. അതിനിടെയായിരുന്നു മരണം. തിരൂർ ഏഴൂർ സ്വദേശിയായ ഇദ്ദേഹം തെക്കുമുറിയിലാണ് താമസം. ഏതാനും ദിവസം മുമ്പാണ് ഇവിടെ താമസം തുടങ്ങിയത്. പാചകം ഉൾപ്പെടെയുള്ള വിവിധ ജോലികൾ ചെയ്തിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ചൊവ്വാഴ്ച അർദ്ധരാത്രി കന്മനം പോത്തന്നൂരിൽ നിന്നെത്തിയ പെട്ടിവരവിനൊപ്പം മറ്റ് നാല് ആനകൾക്കൊപ്പം എത്തിയതായിരുന്നു പാക്കത്ത് ശ്രീകുട്ടൻ. ജാറം മൈതാനിയിൽ നിരന്നു നിൽക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി മുന്നോട്ട് തള്ളിയെത്തുകയും പരാക്രമിയാകുകയുമായിരുന്നു. ഇതോടെ ഒരു മണിക്കൂറിലേറെ നേരം നേർച്ച അലങ്കോലമായി. ആനകളെ എഴുന്നള്ളിക്കുന്നത് ഒഴിവാക്കിയായിരുന്നു പിന്നീടുള്ള പെട്ടിവരവുകൾ ജാറത്തിലെത്തി ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. ആന വിരണ്ടതോടെ ആളുകൾ ചിതറിയോടിയതിനെ തുടർന്ന് മുപ്പതോളം പേർക്ക് പരിക്കേറ്റിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പരിക്കേറ്റവരുണ്ടായിരുന്നു. നിന്ന് തിരിയാനിടമില്ലാത്ത വിധം ജനം തിങ്ങിക്കൂടി നിൽക്കുന്നതിനിടെയായിരുന്നു ആന വില്ലനായി മാറിയത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.